Day three of autumn season challenge. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണ ഐറ്റം ഒരു Wall decor വാൾ ഹാങ്ങിങ്ങോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാട്ടോ. അപ്പോൾ മാസ്കിംഗ് ടേപ്പും ഈ ഒരു കമ്പിയൊക്കെ എടുക്കുന്നുണ്ടാ നിങ്ങൾ വിചാരിക്കും പ്ലാന്റ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓട്ടം സീസണിൽ വരുന്ന കുറച്ച് മെയിൻ ആയിട്ടുള്ള ലീഫുകൾ ഉണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഇത് വെച്ച് കുറച്ച് ലീഫുകളെ പിക്ചറൊക്കെ ഞാൻ പിൻട്രസ്റ്റ് നോക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ അതിമ വരച്ചിട്ട് അത് ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാന്നുള്ളൂ. ഇങ്ങനത്തെ ലീഫുകളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിനെല്ലാത്തിനും ഒന്ന് പെയിന്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഓട്ടം സീസണിൽ വരുന്ന കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് പിങ്കും അതുപോലെ റെഡ്, ഓറഞ്ച്, യെല്ലോ, പിന്നെ ഗ്രീൻ ഉണ്ട്, ബ്രൗൺ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കളേഴ്സൊക്കെയാണ് ഞാൻ ഇതിമൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തെന്നുള്ളൂ. പിന്നെ അതിന്റെ ആ ഒരു സെന്ററിൽ വരുന്ന ആ ഒരു വരകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, കാരണം എല്ലാം കൂടെ കാണിക്കാൻ നിന്നാൽ ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കളറിംഗ് ഒക്കെ. പിന്നെ ഞാൻ കളറിങ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ലീഫാട്ടോ. ഇത് നല്ലപോലെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാത്തിന്റെ ലൈനൊക്കെ വരച്ചിട്ടുള്ള മൊത്തത്തിലുള്ള ലുക്കാട്ടോ ഈ കാണിച്ചിരുന്നത്. ഇനി എല്ലാ ലീഫുമ്മിലും നമ്മൾ എന്ത് ചെയ്യണം, നൂല് വെച്ച് കെട്ടി കൊടുക്കണം. പിന്നെ ഇതുപോലത്തെ ഒരു കൊള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിമേലാണ് ആ ഒരു ലീഫുകളൊക്കെ തൂക്കിയിടാൻ പോണത്. പിന്നെ ഇതിൽ എക്സ്ട്രാ ആയിട്ട് ഞാൻ കുറച്ച് കല്ലുമ്മലൊക്കെ പെയിന്റ് ചെയ്തിട്ട് ഇതിന്റെ ഇടയിലൊക്കെ തൂക്കിയിടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഇത്? ഇഷ്ടമെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യടോ.